അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കത്തുള്ളത് ജന്നത്തുൽ മുഅല്ലയിലൊന്ന് പോകണം. പ്രിയ ഖദീജുമ്മയോട് ഒരു സലാം പറയണം. ഇൻഷാ അല്ലാഹ് അവിടുത്തെ കുറച്ച് നല്ല കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
മക്ക ഹറമിലെ ഗസ എന്നറിയപ്പെടുന്ന ഭാഗത്താണ് ജന്നത്തുൽ മുഅല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഈ മക്ബറയിലാണ് ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അസ്സലാമു അലൈക്കും യാ അഹ്ല ജന്നത്തുൽ മുഅല്ല വ ഇന്നാ ഇൻഷാ അല്ലാഹ് ബിക്കും ലാഹിഖൂൻ. ഇവിടം കാണാത്തവർക്കൊക്കെ വിദൂരമല്ലാത്ത ഭാവിയിൽ ഇവിടെയെത്താൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഞാനിവിടെ വരാറുണ്ട്. ചിലപ്പോൾ അതിനുവേണ്ടി സമയം കണ്ടെത്താറുമുണ്ട്. എന്തൊരു ശാന്തമാണ്, എന്തൊരു സമാധാനമാണിവിടെ. ഖദീജ ഉമ്മയുടെ ചാരെ കിടക്കുന്ന സഹാബാക്കളും മറ്റു ആലിമീങ്ങളും മറ്റു സാധാരണക്കാരും. ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഉമ്മയുടെ ചാരെ കിടക്കാൻ ഭാഗ്യം ലഭിച്ച ഈ ഒരു സാധാരണക്കാരൊക്കെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങളാവും ചെയ്തിട്ടുണ്ടാവുക. പല സങ്കടങ്ങളുമായി ഉമ്മയുടെ അടുത്തേക്ക് വരുന്ന ഞാൻ തിരിച്ചു പോകുന്നത് വളരെ സമാധാനത്തോടെയായിരിക്കും. മക്കയിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. ഖദീജ ഉമ്മയോട് സലാം പറയാത്ത ഒരു ദിവസം പോലും അവനിലുണ്ടാവില്ല. ഞങ്ങൾ ഒരുമിച്ച് പുറത്തിറങ്ങുന്ന ഓരോ ദിവസവും അവൻ വാഹനം നേരെ ഇങ്ങോട്ട് തിരിച്ചുവിടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ത് സന്തോഷത്തിലാണ്, എന്തൊരു ഐശ്വര്യത്തിലാണ് അവരുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഖദീജ ബീവിയുടെ അടുത്ത് ഇരിക്കാനും ദുആ ചെയ്യാനും പ്രത്യേകം സൗകര്യം സംവിധാനിച്ചിട്ടുണ്ട്. ഇതാണ് പ്രിയ ഉമ്മയുടെ ഖബറിടം. അസ്സലാമു അലൈക്കും യാ ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അള്ളാഹു സുബ്ഹാനഹു വ തആലയും ജിബ്രീൽ അലൈഹിസ്സലാമും സലാം പറഞ്ഞ ഒരു മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. കാരണം അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടവർ മുത്തുനബിയെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ച ഒരേയൊരു ഭാര്യയാണ് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
മക്കയിലെ കോടീശ്വരിയായി ജീവിച്ചിരുന്ന മഹദി തങ്ങളുടെ സമ്പത്തെല്ലാം ദീനിനു വേണ്ടി ചെലവഴിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇവിടെ നിന്ന് ഏകദേശം 10 മിനിറ്റ് ദൂരം മാത്രമേ ഹറമിലേക്കുള്ളൂ. ഇവിടെ നിന്ന് ഹറമിലേക്കുള്ള ഒരു കാഴ്ച അതിമനോഹരമാണ്. ഒടുവിൽ ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം ഉമ്മയോട് പറഞ്ഞ് യാത്ര തിരിച്ചു.